ഒക്ടോബർ 7 തിങ്കളാഴ്ച 20ഓളം ബസ്സുകൾ നിരത്തിലിറങ്ങുന്നത് ആറങ്ങോട്ടുകര സ്വദേശിയായ മുഹമ്മദ് മുസ്തഫ എന്ന 8 വയസ്സുകാരന് വേണ്ടിയാണ്. ചികിത്സയിൽ കഴിയുന്ന മുഹമ്മദ് മുസ്തഫയ്ക്ക് ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമുള്ള ധനസമാഹരണാർത്ഥമാണ് ബസ്സുടമകൾ രംഗത്ത് വന്നിരിക്കുന്നത്.
ദേശമംഗലം വടക്കാഞ്ചേരി തൃശൂർ റൂട്ടിലോടുന്ന ലെക്സസ്, പള്ളിപ്പുറം പട്ടാമ്പി ചെർപ്പുളശ്ശേരി റൂട്ടിലോടുന്ന ഹിബമോൾ, പട്ടാമ്പി ചെരിപ്പൂർ കറുകപ്പുത്തൂർ റൂട്ടിലോടുന്ന മിന്നു, കറുകപ്പുത്തൂർ തൃത്താല കുമ്പിടി റൂട്ടിലോടുന്ന മിസ്റ്റ്, കൊണ്ടയൂർ വടക്കാഞ്ചേരി തൃശൂർ റൂട്ടിലോടുന്ന സുൽത്താൻ, ഷൊർണൂർ ആറങ്ങോട്ടുകര കുന്നംകുളം റൂട്ടിലോടുന്ന മൈത്രി, കൊണ്ടയൂർ പട്ടാമ്പി ഓങ്ങല്ലൂർ റൂട്ടിലോടുന്ന കൃഷ്ണ, വടക്കാഞ്ചേരി നെല്ലുവായി പട്ടാമ്പി റൂട്ടിലോടുന്ന VVS എന്നീ ബസ്സുകൾ ഉൾപ്പെടെ 20ഓളം ബസ്സുകളാണ് മുഹമ്മദ് മുസ്തഫയുടെ ചികിത്സാ ധനസമാഹരണാർത്ഥം കാരുണ്യയാത്രയ്ക്കിറങ്ങുന്നത്. ഈ റൂട്ടിലോടുന്ന ബസ്സുകളിലെ മുഴുവൻ വരുമാനവും കുട്ടിയുടെ ചികിത്സാ സഹായത്തിനായി മാറ്റിവെക്കുകയാണെന്നും കൂടാതെ അന്നേ ദിവസത്തെ തൊഴിലാളികളുടെ വേതനവും അതിൽ ഉൾപ്പെടുത്തുമെന്നും ബസ് ഉടമകളും തൊഴിലാളികളും പറഞ്ഞു.
ഏകദേശം 20-ൽ പരം സ്വകാര്യ ബസ്സുകൾ അവരുടെ നാളത്തെ വേതനം, അതായത് തിങ്കളാഴ്ചത്തെ വേതനം ഈ പൊന്നുമോൻ്റെ ചികിത്സക്കായി ചികിത്സാ കമ്മിറ്റിയിൽ ഏൽപ്പിക്കാൻ തീരുമാനിച്ച വിവരം എല്ലാവരും സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
രക്താർബുദം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന മുഹമ്മദ് മുസ്തഫയ്ക്ക് 45 ലക്ഷം രൂപ ചിലവ് വരുന്ന മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് പണം കണ്ടെത്തുവാനുള്ള പ്രയത്നത്തിൽ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ബസ് ഉടമകൾ സ്വമേധയാ രംഗത്ത് വരികയായിരുന്നു. നാളെ സ്വന്തം വാഹനത്തിൽ യാത്ര ചെയ്യുന്നവർ ഈ കാരുണ്യയാത്രയിൽ പങ്കാളികളാവണമെന്നും ഈ കുരുന്നു ജീവൻ നിലനിർത്തുന്നതിനു വേണ്ടി നിങ്ങൾ ഓരോരുത്തരുടെയും സഹായ സഹകരണം ആവശ്യമാണെന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ ബസ്സുകൾ കാരുണ്യയാത്രയ്ക്ക് തയ്യാറായി നിൽക്കുന്നുണ്ടെന്നും ബസ് ഉടമ അസോസിയേഷൻ അംഗം റഷീദ് നെടുമ്പുര പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ചരിത്രം വഴിമാറും ചിലർ വരുമ്പോൾ. പ്രിയപ്പെട്ട നന്മയുള്ള ബസ് ഓണേഴ്സും അതേപോലെ തന്നെ ജീവനക്കാരും 20ഓളം ബസ്സുകളാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ പൊന്നുമാലാക പ്രിയപ്പെട്ട മുത്തുമോനെ ചേർത്ത് പിടിക്കാൻ വേണ്ടി റോഡിലിറങ്ങാൻ പോകുന്നത്. അവർ തിങ്കളാഴ്ചത്തെ ടിക്കറ്റ് മുറിക്കുന്നത് അവരുടെ കുടുംബത്തിലേക്കല്ല, അവർക്ക് വരുമാനത്തിനല്ല, അവർ കൂലി എടുക്കാനല്ല കേട്ടോ. നമ്മുടെ പ്രിയപ്പെട്ട പൊന്നുമോൻ 8 വയസ്സുള്ള മുത്തുമോന് വേണ്ടി സാധാരണക്കാരുടെ വാഹനമായ ബസ്, നന്മ നിറഞ്ഞ ബസ് മുതലാളിമാരും അവരുടെ നന്മ നിറഞ്ഞ ജീവനക്കാരും 20ഓളം ബസ്സുകളാണ് വിവിധ പ്രദേശങ്ങളിലുള്ള ആളുകളാണ്. മാരകമായ ക്യാൻസർ ബാധിച്ച മുത്തുമോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ആ വലിയ പോരാട്ടത്തിൻ്റെ കൂടെ ഞങ്ങളുമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ടാണ് ഇവർ ബന്ധപ്പെട്ടത്. ഈ നന്മയാർന്ന മനുഷ്യത്വപരമായ ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ അവർ തിങ്കളാഴ്ച വിവിധ റോഡുകളിലേക്ക്, റൂട്ടുകളിലേക്ക് ബസ്സുകൾ ഓടിക്കുകയാണ്.
Right vision news, Desamangalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.